കാഞ്ഞിര ദേശീയ യുവക് സംഘം വായനശാല ആൻഡ് ഗ്രന്ഥാലയം വായന പക്ഷാചരണവും ഗ്രന്ഥശാല ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. കുറുവ UP school അധ്യാപകൻ കെ മുകേഷ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ യുവക് സംഘം വായനശാല ആൻഡ് ഗ്രന്ഥാലയം കാഞ്ഞിര വായനാ ദിനത്തോടനുബന്ധിച്ചാണ് വായനാ പക്ഷാചരണവും ഗ്രന്ഥശാലാതല ഉദ്ഘാടനവും സംഘടിപ്പിച്ചത്. ചടങ്ങിൽ K P Abdul Azeez master PN. Panicker അനുസ്മരണം നടത്തി.
അവസ്ഥയാണ് കുട്ടികൾക്കായാലും വലിയവർക്കായാലും. പുസ്തകങ്ങൾ എന്ന് പറയുന്നത് അറിവ് നിറച്ചു വെച്ചിരിക്കുന്ന സ്വർണത്തിന്റെ പാത്രങ്ങളാണ്. കാരണം എന്താ സ്വർണത്തിന്റെ പാത്രം എന്ന് പറയാൻ കാരണം? അതിൽ നിന്ന് കിട്ടുന്നത് നിധിയാണ്. നമ്മുടെ കൂട്ടുകാരിൽ നിന്ന് അല്പം കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും, മാതാപിതാക്കളിൽ നിന്ന് അല്പം പഠിക്കാൻ പറ്റും, ഗുരുക്കന്മാരിൽ നിന്ന് നന്നായി പഠിക്കാൻ പറ്റും. അനുഭവത്തിൽ നിന്നും പഠിച്ചാലേ മരണം വരെയുള്ള അറിവ് പൂർണ്ണമാകും. പിന്നെ കിട്ടുന്ന അറിവാണ് ഗുരുനാഥന്റെ കൂടെ കിട്ടുന്നതാണ് പുസ്തകങ്ങൾ. അപ്പൊ ഈ പാഠങ്ങളിൽ നിങ്ങൾക്ക് കിട്ടുന്ന പാഠബുക്കിൽ തന്നെ മലയാള പുസ്തകം വെറുതെ സങ്കല്പിക്കും. അതിൽ 12 പാഠമുണ്ടെങ്കിൽ അത് 12 വിശിഷ്ട ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള കഷ്ണങ്ങളാണ്.
തുടർന്ന് കഥാവായന, വായന മത്സര പുസ്തക പരിചയം എന്നിവ നടത്തി.
ആപ്പിൾ മരം ഉണ്ടായ കഥ. ഒരിക്കൽ ഒരു സ്വർഗവാതിൽ പക്ഷി എങ്ങനെയോ വഴിതെറ്റി കിങ്ങിണിക്കാടിന്റെ താഴ്വരയിലെത്തി. അവൾക്ക് വല്ലാതെ പനിക്കുന്നുണ്ടായിരുന്നു. എവിടെയെങ്കിലും ഇത്തിരി നേരം ഇരിക്കണം. ഇങ്ങനെ വിചാരിച്ച് പറക്കുമ്പോഴാണ് പെട്ടെന്ന് ഇടിയും മിന്നലും കൊടുങ്കാറ്റും ആരംഭിച്ചത്. ഹോ, ഇനി എന്ത് ചെയ്യും? ഒരു താവളം കിട്ടിയില്ലെങ്കിൽ കുളിർന്ന് വിറച്ചു ചാകും. സ്വർഗവാതിൽ പക്ഷി വല്ലാതെ പേടിച്ചു. താഴ്വരയിൽ രണ്ട് മരങ്ങൾ നിൽക്കുന്നത് അവൾ കണ്ടു. ഒരു തടിയൻ മരവും ഒരു മെലിഞ്ഞ മരവും. അവൾ വേഗം തടിയൻ മരത്തിന്റെ അരികിലെത്തി.
സുമേഷ് കാഞ്ഞിര, പ്രദീപ് സി.കെ., ശൈലജ ടി.വി. തുടങ്ങിയവർ പങ്കെടുത്തു.